നമസ്കാരം. കൈപ്പേശ്വരി Govindhan Namboothiri. മണ്ഡലകാലത്ത് ചെയ്യേണ്ട വഴിപാടുകൾ, മണ്ഡലകാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ. മണ്ഡലകാലത്ത് നമുക്കറിയാം, മഹാദേവന് വഴിപാട് കഴിക്കണം, മഹാവിഷ്ണുവിന് വഴിപാട് കഴിക്കണം, അയ്യപ്പസ്വാമിക്ക് വഴിപാട് കഴിക്കണം. മണ്ഡലകാലത്തെ വ്രതനോയമ്പുകൾ എടുക്കുന്നവരും ശബരിമലയ്ക്ക് പോകുന്നവരും നിർബന്ധമായിട്ടും പ്രത്യേകമായ വഴിപാടുകളൊക്കെ കഴിക്കേണ്ടതാണ്. ഇപ്പം ഈ ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാരൊക്കെ മൂലകുടുംബ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക, നമ്മുടെ കാർന്നവന്മാരെ തൊഴുത് അനുഗ്രഹം മേടിക്കുക, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടാണ് ശബരിമല ദർശനം നടത്തുന്നത്. ശബരിമലയ്ക്ക് പോകാത്തവരും ഈ പറഞ്ഞ പോലെ മണ്ഡല വ്രത നോയമ്പുകൾ എടുക്കുന്നുണ്ട്. ഈ മണ്ഡലകാലത്ത് മണ്ഡലകാലത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള ഈ ക്ഷേത്രങ്ങളിൽ പ്രധാന ദേവൻ അയ്യപ്പനായിട്ടുണ്ടെങ്കിലും ഉപദേവനായിട്ട് അയ്യപ്പനുണ്ടെങ്കിലും എന്നെ കേൾക്കുന്ന ആൾക്കാർ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണ്. മണ്ഡലകാലത്ത് ഒരു എന്താ പറയുക, ഒരു കാ കിലോ നെയ്യ് കൊടുത്തിട്ട് അയ്യപ്പസ്വാമിക്ക് അഭിഷേകം ചെയ്യുക, നെയ്യഭിഷേകം നടത്തുക. നമ്മുടെ ഏത് അമ്പലത്തിലും നെയ്യഭിഷേകം നടക്കും. ശബരിമല മാത്രമല്ല, സകല അമ്പലങ്ങളിലും നെയ്യഭിഷേകം നടക്കും. നമ്മളെ കേൾക്കുന്ന ആൾക്കാർ ലോകത്തുള്ള സകല വ്യക്തികളും വിശ്വാസികളായി നിൽക്കുന്ന തൊട്ടടുത്ത അയ്യപ്പൻ്റെ അമ്പലമാണ്. അയ്യപ്പന് ഒരു കാ കിലോ അര കിലോ മേടിച്ചിട്ട് തിരി അവിടുത്തെ പൂജകനായ നിൽക്കുന്ന മേൽശാന്തിമാരോട് പറഞ്ഞിട്ട് എനിക്ക് ഇതൊന്ന് അഭിഷേകം ചെയ്യണം. നിങ്ങളുടെ നക്ഷത്രത്തിലോ ശനിയാഴ്ച ദിവസമോ ബുധനാഴ്ച ദിവസമോ മണ്ഡലകാലം തീരുന്ന സമയത്തോ മണ്ഡലകാലം അവസാനിപ്പിക്കുന്ന ദിവസമോ അല്ലെങ്കിൽ മണ്ഡല നോയമ്പ് തുടങ്ങി ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാവുമ്പോഴോ നിർബന്ധമായിട്ട് ഒരു നെയ്യഭിഷേകം നടത്താമെങ്കിൽ അത് വളരെ ഗംഭീരമാണ്. വലിയ ചെലവുള്ള കാര്യമൊന്നുമില്ല. എല്ലാ ആൾക്കാരും എന്നെ കേൾക്കുന്ന നോയമ്പെടുക്കുന്ന എല്ലാ ആൾക്കാരും എല്ലാവരും ശബരിമലയ്ക്ക് മുദ്ര കൊണ്ടുപോകുന്നുണ്ട്, അത് ചെയ്യുക. പരമാവധി ആൾക്കാർ ഇപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ശബരിമലയ്ക്ക് പോകണ്ടെങ്കിൽ എത്ര മുദ്ര നിറയ്ക്കാവോ അത്രയും മുദ്ര നിറച്ചു കൊടുക്കുക, അതിനൊന്നും വിരോധമില്ല. ആർക്ക് വേണമെങ്കിലും നമ്മുടെ കുടുംബത്തുള്ള നോയമ്പുള്ള ആർക്ക് വേണമെങ്കിലും മുദ്ര നിറച്ചു കൊടുത്തുവിടാം, അതവിടെ കൊണ്ടുപോയി അഭിഷേകം ചെയ്യാം, അതിന് വിരോധമില്ല. പക്ഷെ എല്ലാവരും പോകുന്നില്ല എങ്കിൽ പോകാത്ത കുടുംബങ്ങളുണ്ടല്ലോ, പോകാത്ത കുടുംബങ്ങളും ഇനി പോകുന്ന കുടുംബം ഉണ്ടെന്ന് വെക്കട്ടെ, ശബരിമലയ്ക്ക് പോകുന്ന കുടുംബമുണ്ടെങ്കിലും നമ്മുടെ തൊട്ടടുത്തൊരു അയ്യപ്പസ്വാമിയുണ്ട്, അല്ലെ ഇപ്പം അയ്യപ്പസ്വാമി ഉപദേവനായിട്ടുണ്ട്. അപ്പം ഒരു ദിവസം നെയ്യഭിഷേകം നമ്മുടെ വക അയ്യപ്പസ്വാമിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യാം, നമ്മുടെ മഹാദേവന്റെ അമ്പലം ഉണ്ടെങ്കിൽ നല്ല എള്ളെണ്ണ കൊടുത്തിട്ട് ഒരു ദിവസം എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യാം. മഹാവിഷ്ണുവിന്റെ അമ്പലം ഉണ്ടെങ്കിൽ നല്ല കരിക്ക് കൊണ്ടോ നല്ല പാല് കൊണ്ടോ അഭിഷേകം ചെയ്യാം മണ്ഡലകാലത്ത്. ഇതിൽ ഇത് മൂന്നും ചെയ്യാവുന്നതാണ്, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിക്ക് എള്ള് എള്ളു പായസം കഴിക്കാവുന്നതാണ്, നീലാഞ്ചനം കഴിക്കാവുന്നതാണ്. ഇതൊക്കെ മണ്ഡലകാലത്ത് ചെയ്യേണ്ട വഴിപാടാണ്. അപ്പം നിങ്ങൾ എല്ലാവരും, എല്ലാ വിശ്വാസികളും, നൊയമ്പെടുക്കുന്നവരും നൊയമ്പെടുക്കാത്തവരും, ശബരിമലയ്ക്ക് പോകുന്നവരും ശബരിമലയ്ക്ക് പോകാത്തവരും, സ എല്ലാ ആൾക്കാരും നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ കൃഷ്ണന്റെ അമ്പലം ഉണ്ടെങ്കിൽ, വിഷ്ണുവിന്റെ അമ്പലം ഉണ്ടെങ്കിൽ, ശ്രീരാമന്റെ അമ്പലം ഉണ്ടെങ്കിൽ, ഒരു അല്ലെങ്കിൽ മഹാ വൈഷ്ണവ അവതാരം എന്തു ആവട്ടെ, പാല് കൊണ്ടോ കരിക്ക് കൊണ്ടോ ഒന്നോ രണ്ടോ പ്രാവശ്യം അഭിഷേകം ചെയ്യുന്നത് അതിഗംഭീരമാണ്. മഹാദേവന്റെ അമ്പലം ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം എള്ള കൊണ്ട് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നത് അതിഗംഭീരമാണ്. അയ്യപ്പസ്വാമിയുടെ ഉപദേവനായിട്ട് പ്രതിഷ്ഠയോ അയ്യപ്പസ്വാമി പ്രധാന ദേവനോ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെന്ന് പോയിട്ട് ഒരു കാക്കിലോ നെയ്യോ അരക്കിലോ നെയ്യ് കൊടുത്ത് തിരുമേനി ഇതൊന്ന് അഭിഷേകം ചെയ്യുന്ന നെയ്യഭിഷേകം നടത്തുക അതിഗംഭീരമാണ്. ഒന്നും കൂടി പറയാം, ഈ അഭിഷേകം നടക്കുന്ന സമയത്ത് നിങ്ങൾ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കണം. ആ ക്ഷേത്രത്തിൽ നിങ്ങൾ അഭിഷേകം നടക്കുന്ന സമയത്ത് അതിനെ തൊഴുതു പ്രാർത്ഥിക്കണം, എങ്കിലേ അത് പൂർത്തിയാവുള്ളൂ. കാരണം ആ വഴിപാടുകൾ പൂർത്തിയാവണമെങ്കിൽ നമ്മൾ ആ നടക്കുന്ന സമയത്ത് അവിടെ കാണണം. അപ്പൊ അതുകൊണ്ട് മണ്ഡലകാലത്ത് എല്ലാവരും, കേൾക്കുന്ന സകല ആൾക്കാരും, ഒരു പത്തോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ രൂപയുടെ മാക്സിമം ചെലവുള്ളൂ. ഒരു കുപ്പി ഇപ്പം അര കിലോ നെയ്യ് മേടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെ ഒരു കരിക്കിന് നാൽപ്പത് രൂപ അമ്പത് രൂപ, അല്ലെ ഒരു ലിറ്റർ പാലിന് ഒരു അറുപത് രൂപ, ഇത്രയും കണക്ക് കൂട്ടിയാൽ മതി. ആ അറുപത് രൂപ നമുക്ക് നമ്മൾ അതൊന്നും കണക്ക് കൂട്ടണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കണം എന്നുള്ളത് നൂറ് ശതമാനം നടത്തുക. നൂറ് ശതമാനം നടത്തി നമുക്ക് മണ്ഡലകാലത്തിന്റെ ആ ഒന്നോ രണ്ടോ മൂന്നോ തവണ പ്രാവശ്യം ചെയ്യാം. മണ്ഡലകാലത്ത് ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ ചെയ്യാം, ഓരോ പതിനെട്ട് ദിവസം കൂടുമ്പോൾ ചെയ്യാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ ചെയ്തിരിക്കണം. അതായത് നമ്മുടെ പരമ്പരയുടെ, നമ്മുടെ കുടുംബത്തിന്റെ നന്മയുടെ, ഐശ്വര്യത്തിന്റെ എല്ലാത്തിനും ഭാഗം. കാരണം വെച്ചാൽ അത്രയ്ക്ക് ശക്തിമത്തായി നിൽക്കുന്ന കാലഘട്ടമാണ്, അത്രയും അനുഗ്രഹകല നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടമാണ്, അത്രയും മോക്ഷത്തിലേക്ക് പ്രയാണം ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ്. സർവ്വചരാചരങ്ങളെയും ബാധിച്ചിരിക്കുന്ന സർവ്വദോഷങ്ങളെയും ഇല്ലായ്മയാക്കി ഇല്ലായ്മ ചെയ്യുന്ന നന്മയുടെ ഐശ്വര്യത്തിന്റെ പാതാരവിന്ദങ്ങളിൽ ആ പവിത്രമായി നിൽക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് അയ്യപ്പന്റെ പൂങ്കാവനമാകുന്ന ആ നന്മയുടെ മോക്ഷത്തിന്റെ പാതയിലേക്കെത്താൻ ആ ധ്യാനസ്വരൂപനായി നിൽക്കുന്ന, അല്ലെങ്കിൽ അവിടെ എന്താ പറയുക, തപസ്വിയായി നിൽക്കുന്ന അയ്യപ്പന്റെ അനുഗ്രഹത്തിലൂടെ പരമ്പര രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വഴിപാടുകൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ഫലം അതിഗംഭീരമാണ്, അതിക്കേമാണ്. നമസ്കാരം Govindhan Namboothiri.